Kozhikode ഫറോക്ക് നഗരസഭയിൽ വോട്ടർമാർ അറിയാതെ 300ഓളം വോട്ടുകൾ കൂട്ടത്തോടെ മാറ്റാൻ നീക്കമെന്ന് പരാതി. 24-ാം നമ്പർ ഡിവിഷനിലെ വോട്ടുകളാണ് 22-ാം നമ്പർ ഡിവിഷനിലേക്ക് മാറ്റാൻ അപേക്ഷ ലഭിച്ചത്. വോട്ട് മാറ്റ നീക്കം സ്ഥിരീകരിച്ച നഗരസഭാ സെക്രട്ടറി കുറ്റക്കാരെ കണ്ടെത്തണമെങ്കിൽ പോലീസ് അന്വേഷണം വേണമെന്ന നിലപാടിലാണ്.
വാർഡ് വിഭജനത്തിനിടയിൽ സ്വന്തം വാർഡിലെ ലിസ്റ്റിൽ നിന്ന് പുറത്തായവരെ തിരികെ ചേർക്കാൻ സർവകക്ഷി യോഗത്തിൽ തീരുമാനമായിരുന്നു. ഈ തീരുമാനത്തിന്റെ മറപിടിച്ചാണ് വോട്ടർമാർ പോലും അറിയാതെ കൂട്ടമായി വോട്ട് മാറ്റാനുള്ള ശ്രമം നടന്നത്. നഗരസഭയുടെ നോട്ടീസ് ബോർഡിൽ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ മാത്രമാണ് ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. നിങ്ങളുടെ വോട്ട് ഏത് വാർഡിലാണ്, നിലവിലെ ഏത് വാർഡിലേക്ക് മാറ്റാനാണ് നിങ്ങൾ നിങ്ങളുടെ അറിവിലേക്ക് നോട്ടീസ് ബോർഡിൽ കണ്ടത്?
അല്ല, 24-ലാണ് വേണ്ടിയത്, അത് 22-ലേക്കാണ് പോയത്. ഇപ്പോൾ
നിങ്ങളുടെ വോട്ട് മാറ്റാനുള്ള അപേക്ഷ കൊടുത്തെന്ന് നിങ്ങൾ എങ്ങനെ അറിഞ്ഞ്?
ഞാൻ ഇവിടെ വന്നപ്പോൾ, മുനിസിപ്പാലിറ്റി വന്നപ്പോൾ നോട്ടീസ് ബോർഡിൽ കണ്ടു.
നിങ്ങളുടെ അറിവിൽ കുറേ ആളുകളുണ്ടോ അങ്ങനെ?
250 300-ന് അടുത്തുണ്ട്.
എല്ലാവരും പരാതി കൊടുത്തിട്ടുണ്ടോ?
ആ, കൊടുത്തിട്ടുണ്ട്.
അന്വേഷണം ആവശ്യപ്പെട്ട മുസ്ലിം ലീഗ് നേതൃത്വം പോലീസിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും പരാതി നൽകി.
കൃത്യമായിട്ട് ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശങ്ങളിലെ ലംഘനമാണ് നടന്നത്. ബൾക്കായിട്ട് ഒരു കാരണവശാലും ഫോം നമ്പർ 7-ല് ട്രാൻസ്പോസിഷൻ എന്നുള്ള രീതിയിലേക്ക് വോട്ട് മാറ്റാൻ പാടില്ല, നിയമമാണ്.
സൈബർ സെല്ലിന്റെ സഹായത്തോടെ അന്വേഷണം നടത്തിയാൽ ആരാണ് കൂട്ടത്തോടെ വോട്ട് മാറ്റാൻ ഓൺലൈൻ വഴി അപേക്ഷ നൽകിയതെന്ന് കണ്ടെത്താൻ സാധിക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി പറയുന്നു. ഫീൽഡ് വെരിഫിക്കേഷൻ നടത്തി പരാതികൾ പരിഹരിക്കാനുള്ള ശ്രമം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചിട്ടുണ്ട്. Reporter Sinoj Thomas, in reporter, Kozhikode.